നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയത്തിലൂടെ ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം അധികാരത്തിലെത്തിയ bjp വനിതാ മുഖ്യമന്ത്രിയെ രംഗത്തിറക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദ്വിരാഷ്ട്ര സന്ദർശനത്തിന് പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരികെ എത്തിയ ശേഷമായിരിക്കും മുഖ്യമന്ത്രി ആരാണ് എന്നതിൽ അന്തിമ തീരുമാനമെന്നാണ് bjp വൃത്തങ്ങൾ അറിയിക്കുന്നതെങ്കിലും വനിതാ മുഖ്യമന്ത്രി എന്ന തരത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് വിവരം. നിലവിൽ നാല് വനിതകളുടെ പേരുകളാണ് സജീവമായി ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ നിരവധി ഉന്നതതല യോഗങ്ങൾ നടന്നുവെങ്കിലും നാല് പേരിൽ അന്തിമ തീരുമാനം എടുക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടുമില്ല. അതിനിടയിലാണ് ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി വിഷയത്തിൽ ഒരു നിർണായക വിവരം പുറത്തു വരുന്നത്. സുഷമ സ്വരാജിനും ഷീല ദീക്ഷിതിനും ഏറ്റവും ഒടുവിൽ അതിഷി മർലേനയ്ക്കും ശേഷം ഡൽഹിയിൽ ഒരു വനിതാ മുഖ്യമന്ത്രി കൂടി വരാനുള്ള സാഹചര്യമാണ് നിലവിൽ വരുന്നത് എന്ന് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെങ്കിലും പുതുമുഖങ്ങളായ വനിതകളെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് bjp പരിഗണിക്കുന്നത് എന്നാണ് ലഭ്യമായിരിക്കുന്ന വിവരം. ആം ആദ്മി പാർട്ടിയുടെ ഒരു പതിറ്റാണ്ട് നീണ്ട ഭരണം അവസാനിപ്പിച്ചുകൊണ്ടാണ് ആകെയുള്ള എഴുപത് സീറ്റുകളിൽ നാൽപ്പത്തിയെട്ട് എണ്ണവും നേടി bjp അധികാരത്തിലെത്തിയത്. അതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള വ്യക്തിക്ക് വേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ നാല് വനിതകളിൽ ഒരാൾക്ക് ഡൽഹിയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യത തെളിയുന്നുണ്ട്. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ സാമാജികരിൽ നിന്നാണ് അടുത്ത ഡൽഹി മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുക എന്ന് അടുത്ത വൃത്തങ്ങൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പ്രാതിനിധ്യം കുറഞ്ഞ പശ്ചാത്തലത്തിൽ നിന്നുള്ള ഒരു ഉപമുഖ്യമന്ത്രിയെ നിയമിക്കുന്ന കാര്യവും bjp പരിഗണിക്കുന്നുണ്ട്. പുതിയ മന്ത്രിസഭയിൽ സ്ത്രീകൾക്കും ദളിതർക്കും ശക്തമായ പ്രാതിനിധ്യം ഉണ്ടാകുമെന്നും സൂചനകൾ പുറത്തുവരുന്നു. bjpയുടെ വിജയിച്ച സ്ഥാനാർത്ഥികളിൽ നാല് വനിതാ നിയമസഭാംഗങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടെ മുന്നേറിയവരാണ്. രേഖ ഗുപ്ത ഷാലിമാർ ബാഗിൽ ആം ആദ്മി പാർട്ടിയുടെ വന്ദന കുമാരിയെ ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി. ശിഖ റോയ് ഗ്രേറ്റർ കൈലാഷിൽ വിജയിച്ചത് ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാവ് സൗരഭ് ഭരദ്വാജിനെ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയാണ്. പൂനം ശർമ്മ വസീർപൂർ സീറ്റ് ഉറപ്പിച്ചത് ആം ആദ്മിയുടെ രാജേഷ് ഗുപ്തയെ പതിനോരായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ്. നീലം പെഹൽവാൻ ആം ആദ്മിയുടെ തരുൺ കുമാറിനെ ഇരുപത്തി ഒമ്പതിനായിരത്തി ഒമ്പത് വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് നിയമസഭയിലേക്ക് ടിക്കറ്റ് ഉറപ്പിച്ചത്. ഇവരിൽ ആരെങ്കിലും ഒരാളാകുമോ മുഖ്യമന്ത്രി എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ അധികാരത്തിൽ തിരിച്ചെത്തിയ bjpയുടെ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് മുതിർന്ന നേതാവ് പർവേഷ് വർമ്മ അടക്കമുള്ളവരാണ്. ന്യൂഡൽഹി മണ്ഡലത്തിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വെന്നിക്കൊടി പാറിച്ചിരുന്ന ആം ആദ്മി പാർട്ടി കൺവീനറും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ തകർത്തെറിഞ്ഞാണ് വർമ്മ വിജയം നേടിയത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന്റെ പേരും പരിഗണിക്കുന്നുണ്ട്.